പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ലനാ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ. പറയുക, അള്ളാഹു ഞങ്ങൾക്ക് രേഖപ്പെടുത്തിയതല്ലാതെ ഞങ്ങൾക്കൊരിക്കലും ബാധിക്കുകയില്ല. അവനാണ് ഞങ്ങളുടെ യജമാനൻ. അള്ളാഹുവിൻ്റെ മേലാണ് സത്യവിശ്വാസികൾ ഭരമേൽപ്പിക്കേണ്ടത്. അപ്പൊ അള്ളാഹു നമുക്ക് രേഖപ്പെടുത്തിയത് നമ്മൾ സംഭവിക്കുകയുള്ളൂ, മനസ്സിലായില്ലേ? അപ്പൊ ഇതാണ് ഖദറിലുള്ള വിശ്വാസത്തിന്റെ മർമ്മം, ലക്ഷ്യം. അല്ലാതെ ഒരു അവിശ്വാസിയെ കണ്ടിട്ട് ജബ്ബാർ പറയുന്ന മാതിരി ഞാൻ അവിശ്വാസിയാവുന്ന അള്ളാഹു രേഖപ്പെടുത്തുകയാണ്, അതുകൊണ്ട് ഞാനല്ല കുറ്റക്കാരൻ, അള്ളാഹുവാണ് കുറ്റക്കാരൻ എന്ന് പറയുന്നത് എല്ലാ ആ ഖദറിലുള്ള വിശ്വാസം അള്ളാഹു നമുക്ക് നിർബന്ധമാക്കിയത്. മറിച്ച് ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ നമുക്കത് വലിയ മുതൽക്കൂട്ടാവും. വെച്ചാൽ നമുക്ക് മൃത്യു വിധിക്കപ്പെട്ടവൻ ആ സ്ഥലത്തേക്ക് എത്തിച്ചേരും, എങ്ങനെയായാലും എത്തിച്ചേരും. ഞാനിങ്ങോട്ട് പറഞ്ഞല്ലോ, നമ്മുടെ കുടുംബത്തിലൊരു കുട്ടി മാനസിക അസ്വസ്ഥമുള്ളൊരു കുട്ടിയായിരുന്നു. ആ കുട്ടി അടുക്കളയിലേക്കൊന്നും പോകലേയില്ല, അവരെ സഹായിക്കാനൊന്നും പോവില്ല. ഒരു ദിവസം അതിൻ്റെ ഉമ്മ നിസ്കരിക്കുമ്പോൾ എന്ത് ചെയ്തു അദ്ദേഹം, ആ ആ പെൺകുട്ടി ഏറെ വയസ്സൊന്നുമില്ല, ഒരു പതിമൂന്ന് വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ, വിറകെടുക്കാൻ വേണ്ടി അട്ടത്തേക്ക് കയറി. അപ്പം അട്ടത്ത് വെളിച്ചമില്ല, അപ്പം വിളക്ക് കത്തിച്ചിട്ട് അറ്റത്തേക്ക് കയറി. അറ്റത്ത് നമ്മൾ ലോഫ്റ്റ്, നമ്മൾ ഇപ്പം പുതിയ ഭാഷ ന്യൂജൻ ഭാഷ പറഞ്ഞാൽ ലോഫ്റ്റ്, ലോഫ്റ്റിലേക്ക് കയറാനുള്ള ഏണിപ്പടികളും ഉണ്ടാവും. അങ്ങനെ കയറി വിളക്ക് കത്തിച്ച് വിറകെടുക്കാൻ വേണ്ടി പോയി. അങ്ങനെ ഡ്രസ്സിന് തീ പിടിച്ചു. വളരെ പോളിസ്റ്റർ ഡ്രസ്സായിരുന്നു ഇട്ടായിരുന്നു, തീ പിടിച്ച് മരണപ്പെട്ടു പോയി. ഒരിക്കലും അങ്ങോട്ട് പോകാത്ത കുട്ടിയാണ്. പക്ഷെ അള്ളാഹുവിൻ്റെ വിധി എങ്ങനെയാണ്? പക്ഷെ മൃത്യു വിധിക്കപ്പെട്ട ആ സ്ഥലത്തേക്ക് വരും, എവിടെയെങ്കിലും പോയിട്ട് മരിക്കല്ല, മനസ്സിലായി. ഇപ്പോൾ ഒരു തിങ്കളാഴ്ച, ഒരു നവംബർ പത്ത് തിങ്കളാഴ്ച മരണപ്പെടുമെന്ന് അള്ളാഹു കണക്കാക്കിയാൽ തൊണ്ണൂറ്റാറ് നവംബർ പത്ത് തിങ്കളാഴ്ച എന്ന് കൂട്ടുക, അന്ന് മരിക്കുമെന്ന് അള്ളാഹു രേഖപ്പെടുത്തിയെന്ന് കൂട്ടുക. പക്ഷെ ആ ആ സമയത്ത് നമ്മൾ എവിടെയെങ്കിലും പോയിട്ടല്ല മരിക്കുക, ആ സ്ഥലത്ത് തന്നെ മരിക്കപ്പെടും, മനസ്സിലായി. ഇപ്പം ഡൽഹി പോയിട്ട് മരിക്കും, എന്തായാലും ഡൽഹി കാണാത്ത ഒരാൾ അവിടെ പോയിട്ട് മരിക്കും എന്നുള്ളത് കണക്കാക്കി അവൻ എങ്ങനെയെങ്കിലും ആ മാർഗത്തിൽ എത്തിപ്പെടും. പണ്ടൊരു കോമഡി ഷോ ഉണ്ടായിരുന്നു. കാലം വന്നിട്ട് ഒരാളെ ചോദിക്കും, ഇന്ന ആളെ വീടാ ചോദിക്കും. അപ്പോൾ എന്താ പ്രശ്നം? അപ്പോൾ മരിക്കേണ്ട ഡേറ്റാണ്, കാലനാണ് മരിക്കാൻ വേണ്ടി വന്ന് അവനെ കൊല്ലാൻ കൊണ്ടുപോകാൻ വേണ്ടി കൊന്ന കൊണ്ടുവന്നതാന്ന് പറയും. അപ്പം മറ്റവൻ വേഗം രഹസ്യമായിട്ട് ഫോൺ വിളിക്കും, എടാ എന്നെ കൊല്ലാൻ കാലം എന്നെ കൊണ്ടുപോകാൻ കാലം വന്നിക്കണ്, എങ്ങോട്ട് കൊണ്ടുപോകാൻ? എടാ മരിച്ചു കൊണ്ടുപോകാനെടാ. ആ ഇത് പണി തരുമോ? വേഗം വിട്ടോ, വണ്ടി കിട്ടുമോ? ഡൽഹിയിലേക്ക് ഉണ്ട് വിട്ടോ? ആ ആയിക്കോട്ടെ. അങ്ങനെ ഓക്സിജൻ വിളിക്കും, ഞാൻ ട്രെയിൻ കയറി കേട്ടോ, ഞാൻ അവിടെ ഡൽഹിയിലേക്ക് പോവാണ്.
അപ്പം ഈ കാലം പിന്നെ ചോദിക്കും, എവിടെ നിങ്ങൾ പറഞ്ഞ ആൾ വന്നില്ല? ഓനെ ഞാൻ പറഞ്ഞു, ഓനെ ഇനി പിടിച്ചാൽ കിട്ടൂല, ഓൻ ഡൽഹിയിലെത്തി. അപ്പം കാലം പറയാം, അതന്നെയാണ് വേണ്ടത്, ഇപ്പൊ ഡൽഹിയിൽ വെച്ച് പിടിക്കുന്നതാണ് എൻ്റെ കരാറ്, അല്ലാണ്ട് എവിടെ വെച്ചിട്ടല്ല, അത് പറയാൻ വേണ്ടി വന്നതാണ്, എൻ്റെ കാര്യം എളുപ്പമാക്കി തന്നെ നന്ദി. അപ്പം അതാണ്. അപ്പം നമ്മൾ എവിടെയാണ് മൃത്യു വിധിക്കപ്പെട്ട സ്ഥലം, സമയം, ഒരു സെക്കൻഡ് പോലും വിടില്ല. അഥവാ ഏഹ് പത്തേ മുപ്പത് പത്തേ മുപ്പത് കഴിഞ്ഞ് മുപ്പത്തഞ്ചാമത്തെ സെക്കൻഡിലാണ് മരണപ്പെടുന്നത്. ആ സമയത്ത് തന്നെ മരണപ്പെടുക, ഒരു സെക്കൻഡ് അങ്ങോട്ടും ഇങ്ങോട്ടും വരില്ല. അപ്പം നമുക്ക് യുദ്ധം പേടിച്ച് നമ്മൾ വീട്ടിലിരുന്നത് കൊണ്ട് നമ്മൾ മരണത്തിൽ രക്ഷപ്പെടുന്നില്ല. എങ്ങനെയായാലും മൃത്യു വിധിച്ചവൻ അവൻ ആ സമയത്ത് അവൻ എത്തിപ്പെടും. നമുക്കറിയാം, അഹമ്മദാബാദ് ദുരന്തത്തിൽ വിമാനാപകടത്തിൽ ഒരു വ്യക്തി മാത്രം രക്ഷപ്പെട്ടു. അപ്പോൾ ഇവരുടെ കാരണം പറയുന്നത് വെച്ചാൽ പിന്നെ എമർജൻസി എക്സിൻ്റെ എക്സിറ്റിന് തൊട്ടടുത്തുള്ള സീറ്റിലാണ് ഇരുന്നത് എന്നൊക്കെ, അതൊക്കെ ഒരു കാരണമാണ്. മനസ്സിലായി? എമർജൻസി എക്സിറ്റിനടുത്ത് ഇരുന്ന് എത്രയോ പേര് മരണപ്പെട്ടു പോകുന്നുണ്ട്. അത് വിമാനം പൊട്ടിപ്പോയി, നടുഭാഗം പൊട്ടിപ്പോയി. ആ പൊട്ടിപ്പോയ ഭാഗം വന്ന് നിലത്തേക്കാണ് വീണത്. മറ്റുള്ളത് ബിൽഡിങ്ങിൻ്റെ മുകളിലുമാണ്, രണ്ട് നില ബിൽഡിങ്ങിൻ്റെ മുകളിലാണ്. അപ്പം ആ മുകളിലുള്ള പേര് ഒരുപാട് പേര് ജീവനോടെ കിട്ടുമായിരുന്നു. പലരും ചാടുന്നുണ്ട്, മനസ്സിലായി? വിമാനത്തിൻ്റെ പുറത്തേക്ക് ഇറങ്ങി ചാടുന്നു, ചാടുന്ന രംഗം കാണുന്നുണ്ട്. അപ്പം അത് താഴത്താണെങ്കിൽ രക്ഷപ്പെടുമായിരുന്നു, എങ്ങനെയെങ്കിലും ആൾക്കാർ വേഗം പോയിട്ട് അവരെ തീ കെടുത്തുകയും വെള്ളം ഒഴിക്കുകയൊക്കെ ചെയ്ത് രക്ഷപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു. പക്ഷെ രണ്ട് നില ബിൽഡിങ്ങിൻ്റെ മുകളിൽ ചാടിയാൽ എങ്ങനെയായാലും മരണപ്പെട്ടു പോകല്ലോ. ഒരു നില ബിൽഡിങ്ങിൻ്റെ മുകളിൽ ചാടിയാൽ മരണപ്പെട്ടു പോകും. രണ്ട് നില ബിൽഡിങ്ങിൽ നിന്ന് ചാടിയാൽ എങ്ങനെയായാലും മരണപ്പെട്ടു പോകും. അപ്പോൾ അപ്പം മുഴുവൻ പേരും, വിമാനത്തിലെ മുഴുവൻ പേരും മരണപ്പെട്ടു ഈ ഒരു വ്യക്തി ഒഴിച്ചിട്ട്. അപ്പം അതിൻ്റെ കാരണം എന്താ? അദ്ദേഹത്തിന് സമയം എടുത്തിട്ടില്ല, ഒറ്റ കാരണം, അല്ലാണ്ട് എമർജൻസി ഡോറിൻ്റെ അടുത്തായത് കൊണ്ടൊന്നല്ല. അപ്പോൾ അതാണ്. അപ്പോൾ മൃത്യു വിധിച്ചവൻ ആ സ്ഥലത്തേക്ക് എത്തിപ്പെടും. അതുകൊണ്ട് നമ്മൾ പിന്നെ ഭയപ്പെടേണ്ടതില്ല. അള്ളാഹു ഞങ്ങൾക്ക് രേഖപ്പെടുത്തിയത് ഞങ്ങൾക്കൊരിക്കലും ബാധിക്കുകയില്ല. അവനാണ് ഞങ്ങളുടെ യജമാനൻ. അള്ളാഹുവിൻ്റെ മേലാണ് സത്യവിശ്വാസികൾ ഭരമേൽപ്പിക്കുക. എന്ത് വന്നാലും അള്ളാഹുവിൻ്റെ മേൽ ഭരമേൽപ്പിക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഈ ഉള്ളവന് ശമ്പളം കിട്ടാത്തൊരു പ്രശ്നം നമ്മുടെ ഏജൻസിയിൽ ഉണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ വിചാരിച്ചു വേറെ എന്തെങ്കിലും ജോലിക്കൊക്കെ പോയാലോ എന്നിങ്ങനെ കരുതി. അപ്പോഴാണ് പെട്ടെന്ന് ആ പടച്ചവനോട് പറഞ്ഞാൽ പോരെ. അങ്ങനെ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ഞാൻ പി എഫിൻ്റെ പൈസയൊക്കെ എഴുതി കൊടുക്കുകയും ചെയ്തു. കഴിഞ്ഞ തവണ പി എഫിൻ്റെ പൈസ എഴുതി കൊടുത്തിട്ട് കിട്ടിയില്ല. ഇപ്രാവശ്യം പി എഫിൻ്റെ പൈസ എഴുതി കൊടുക്കുകയും അങ്ങനെ അൽഹംദുലില്ലാഹ് കിട്ടുകയും ചെയ്തു. ഒരു ശമ്പളം കിട്ടിയിട്ടില്ല. പത്താം തീയതി കിട്ടേണ്ട ശമ്പളമാണ് ഇപ്പം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടൊക്കെ ആയിരിക്കും, കിട്ടിയിട്ടില്ല. കിട്ടുമായിരിക്കാം. അള്ളാഹു തിരുവ ശമ്പളം കിട്ടും, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ മാസം പത്താം തീയതി തന്നെ ശമ്പളം കിട്ടും, അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ നമ്മൾ എന്ത് ദുരന്തം ദുരന്തം വന്നാലും ദുരിതം വന്നാലും അള്ളാഹുവിനോട് പറയാം, ജനങ്ങളോട് പായരം പോലെ നിർത്തുക. ചില ആൾക്കാരുടെ ഒക്കെ ജനങ്ങളോട് പറയാം. ഈ വെള്ളം പൊതുവെ പണ്ടേ എൻ്റെ സ്വഭാവമാണ് ജനങ്ങളോട് പരാതി പറയാതിരിക്കുക.
അന്ന് അള്ളാഹുവിനോടും പറയില്ലായിരുന്നു. പക്ഷേ ചില ഭയങ്കര കുടുങ്ങിയ സമയത്തൊക്കെ പടച്ചോനെ വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. നിസ്കാരമൊന്നുമില്ലെങ്കിലും ചില കുടുങ്ങിയ സമയത്ത് പടച്ചോനെ വിളിച്ച് പ്രാർത്ഥിക്കുകയും അതിന് രക്ഷ കിട്ടുകയൊക്കെ ചെയ്യാറുണ്ട്. രക്ഷ കിട്ടിയ ഉടനെ ഒരു ഒന്നോ രണ്ടോ ദിവസം നിസ്കരിക്കും, പിന്നെ നിസ്കരിക്കാറൊന്നുമില്ല. അപ്പം എന്തായാലും നമ്മൾ പിന്നൊക്കെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക. നമ്മൾ അള്ളാഹു രേഖപ്പെടുത്തിയേ നമുക്ക് വരുള്ളൂ. അപ്പം അള്ളാഹു നമ്മൾ ഭരമേൽപ്പിക്കുക. എന്ത് കാര്യത്തിനും അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചാൽ നമുക്ക് രക്ഷയുണ്ട്. ജനങ്ങളിൽ നിന്ന് നമ്മൾ അത്താ അത്താണിയാക്കുക. അപ്പം അപ്പം നമുക്കിപ്പോൾ പിന്നെ ഞാനിപ്പം സ്കൂൾ ഹൈസ്കൂൾ തലത്തിലേക്കെല്ലാം പഠിക്കുന്ന വ്യക്തിയായിരുന്നല്ലോ. അപ്പം നല്ല ജോലി കിട്ടാത്തതിൽ കുറേ കാലം വിഷമമുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നി, എന്തിനാണ് വിഷമിപ്പിക്കുന്നത് വിഷമിക്കുന്നത് ജീവിച്ചു പോയാൽ പോരെ, ജീവിച്ചു പോകാനുള്ള വരുമാനം കിട്ടുന്നുണ്ടല്ലോ. എൻ്റെ വിധി ഇതാ, എൻ്റെ രീതി അല്ലേ, എനിക്ക് അള്ളാഹു നൽകിയത് ഇതായിരിക്കും, അതിൽ നമ്മൾ സന്തോഷിക്കുക. പിന്നെ മഹദി ഇമാം എന്നതിനെ പറ്റി പഠിക്കാനും ആ പദവിന് ആ പദവിക്ക് വേണ്ടി പരിശ്രമിക്കാനും ചെയ്യാനുള്ള തൗഫീഖ് കിട്ടിയല്ലോ. അത് ലളിതമായ ജോലിയുള്ളത് കൊണ്ടാണ്. വലിയ ബുദ്ധി ഉപയോഗിക്കുന്ന വലിയ മാനേജറോ ഒക്കെ ആണെങ്കിൽ ഫുൾ ടൈം നമ്മുടെ മനസ്സ് അതിലേക്കും, ജോലി കഴിഞ്ഞ് വന്നാലും അതിലേക്ക് തന്നെ ശ്രദ്ധ. പണ്ടൊക്കെ ഞാൻ പെട്ടി കമ്പനിയിൽ ഞാൻ അവിടെ മാനേജറാകുമ്പോൾ ജോലി കഴിഞ്ഞാലും അതിൻ്റെ കുശല ചിന്തകളിലായിരിക്കും. കാരണം പല ആൾക്കാരും ഫോൺ വിളിച്ചു കൊണ്ടിരിക്കും, പല കാര്യത്തിൻ്റെ കണക്കുകൾ ശരിയാക്കേണ്ടി, ഇതൊക്കെ ജോലി കഴിഞ്ഞാലും ആ പണി തന്നെ ആയിരിക്കും. അപ്പോൾ മറ്റു കാര്യത്തിലേക്കൊന്നും ശ്രദ്ധ കിട്ടില്ല. അപ്പം അപ്പോൾ നമ്മൾ കിട്ടിയതിൽ സന്തോഷിക്കുക, എല്ലാം അള്ളാഹുൽ ഭരമേൽപ്പിക്കുകയും ചെയ്യുക. എല്ലാ കാര്യം അള്ളാഹുൽ ഭരമേൽപ്പിച്ച് മുന്നോട്ട് പോകുന്ന അഭാഗ്യമായ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ പൊരുത്തുമാറാകട്ടെ. ആമീൻ.